ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക്, അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ, റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്രണ്ടിലുള്ള തമ്പനിയിലുണ്ടല്ലോ, അത് നമ്മൾ എടുത്ത് കളയും. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് സീരിയലാണ് അല്ലെങ്കിൽ സീരിയലാണോ എന്നൊക്കെയുള്ള ഡൗട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? താഴെ ആ ഒരു ഹെഡ് ലൈൻ ഇല്ലേ, ഡിസ്ക്രിപ്ഷൻ, അത് വായിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ നമ്മൾ എഴുതിയിട്ടുണ്ടാവും ആ രേവതി, സച്ചി ആ പേര്, അല്ലെങ്കിൽ പത്രമാറ്റാണെങ്കിൽ ആദർശ്, നയന, നവ്യ ആ കഥാപാത്രങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ വരുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് തന്നെയാണ്. അപ്പോൾ അത് യൂട്യൂബ് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഏഷ്യാനെറ്റ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ റിമൂവ് ചെയ്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ പഴയകാല ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ശ്രുതി വളരെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന ഫോട്ടോ കാണുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ ഡ്രസ്സൊക്കെ ഇപ്പോഴും ഉണ്ടോ, എങ്കിൽ പിന്നെ നമുക്ക് ആ ഡ്രസ്സ് ഇട്ട് ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്താലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവരുടേതായിട്ടുള്ളൊരു പ്രൈവറ്റ് സ്പേസിൽ ഇരുന്നുകൊണ്ടാണ് അവരിതൊക്കെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചിരിയും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയാണെങ്കിൽ ആ വഴി പോകുന്നത്. അപ്പോൾ ഈ റൂമിൻ്റെ അടുത്തൂടെ പോകുന്ന സമയത്ത് ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ രേവതിയുടെ ഉള്ളിലൊരു വിഷമമൊക്കെ തോന്നുകയാണ്. കാരണം സച്ചി ഒരിക്കലും രേവതിയോട് അത്ര ക്ലോസ് ആയിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ തനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമവും കൗതുകവും എല്ലാം തന്നെ രേവതിയിലുണ്ട്. അപ്പോൾ രേവതി കുറച്ചു നേരം അവിടെ നിന്ന് ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയത്താണ് ചന്ദ്ര അവിടേക്ക് കടന്നു വരുന്നത്. ചന്ദ്ര വന്നതും നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. മോളിങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ നിങ്ങൾ രണ്ടുപേരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് റൂം അടച്ചിട്ട് ഇരുന്ന് സംസാരിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതിന് വേറൊന്നും പറഞ്ഞില്ല ആൻറ്റി, ഞങ്ങൾ സാധാരണ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളെ പറഞ്ഞുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നിങ്ങൾ ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് ചിലർക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ രസിക്കില്ല. അതായത് ആ ഒരു രേവതിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സച്ചി ഒരിക്കലും അവളുടെ അടുത്ത് ഇത്രയും ക്ലോസ് ആയിട്ടൊന്നും ഇടപഴകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളിതൊക്കെ കാണുമ്പോൾ കൗതുകത്തോടുകൂടി നോക്കിയൊക്കെ നിൽക്കും. അത് നിങ്ങൾക്ക് ദൃഷ്ടി കിട്ടും കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൃഷ്ടി കൊള്ളാനായിട്ടുള്ള കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാതിലടച്ചിട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെ ഇരിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന രേവതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ലമ്മേ, അല്ല ആൻറ്റി, അവർ ഭയങ്കര സ്നേഹത്തോടു കൂടി ഉള്ളതുപോലെയാണല്ലോ എനിക്ക് തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഏയ് അങ്ങനെ സ്നേഹത്തോടു കൂടിയൊന്നും അല്ല, ആ ഒരു സച്ചി ഉണ്ടല്ലോ, അവന് മുരടൻ സ്വഭാവമാണ്, അവർ തമ്മിൽ പൂച്ചയുടെയും എലിയുടെയും പോലെ തന്നെയാണ്, അവർ തമ്മിൽ സ്നേഹമൊന്നുമില്ലെന്നേ, ഇടയ്ക്ക് സ്നേഹമുള്ളതുപോലെ നമ്മുടെ മുന്നിൽ കാണിക്കും, അല്ലാത്തപ്പം നല്ല ഇടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. രേവതിക്ക് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടാവുന്നുമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ പറഞ്ഞുകൊണ്ടിരുന്നേ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ ചെറുപ്രായത്തിലുള്ള ഫോട്ടോസൊക്കെ ഞാൻ ശ്രുതിനെ കാണിച്ചു കൊടുക്കായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, ആഹാ മോളുടെ ചെറുപ്രായത്തിലുള്ള ഫോട്ടോസോ, എങ്കിൽ പിന്നെ എന്നെയും കൂടെ ഒന്ന് കാണിച്ചാന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രനെയും കാണിച്ചു കൊടുക്കുകയാണ് ശ്രുതി. ആ സമയത്ത് ചന്ദ്ര ഇങ്ങനെ നോക്കുമ്പോൾ, അല്ല മോളെ, മോള് ചെറുപ്പത്തിലെ മലേഷ്യയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ നിന്നെടുത്തതുപോലെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയാക്കി ഞെട്ടുകയാണ്. ശ്രുതി വേഗം തന്നെ പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ ആൻറ്റി മലേഷ്യയിലെ ഒരു ചെറിയ ഗ്രാമമൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ്, അത് കാണാനായിട്ട് നമ്മുടെ നാട് പോലെ തന്നെ ഇരിക്കും, അതാണ് അങ്ങനെ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണ, ഓ അതായിരുന്നോ. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ നോക്കി പോകുന്ന സമയത്ത് ശ്രുതിയുടെ ഭരതനാട്യത്തിൻ്റെ ഫോട്ടോ കിട്ടുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ, മോളും ഭരതനാട്യം അഭ്യസിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ ഞാൻ ഭരതനാട്യമൊക്കെ അഭ്യസിച്ചിട്ടുണ്ട് ആൻറ്റി എന്ന് പറയുകയാണ്. ആ ഞാനും കുറേ നാൾ ഭരതനാട്യമൊക്കെ പഠിച്ചതാന്നേ, കല്യാണത്തിന് മുമ്പ് വരെ ഞാൻ പഠിച്ചിരുന്നു, അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതാന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ഭയങ്കര കൗതുകം തോന്നുകയാണ്, ആൻറ്റി ഭരതനാട്യം പഠിച്ചതാണോ, എന്നിട്ട് എന്തേ ഇപ്പോൾ അതൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ എവിടെന്നാ സമയം, ഭരതനാട്യം പോയിട്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ വിട്ടു എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, പലരുടെയും തെറ്റിദ്ധാരണയാണ് കല്യാണത്തിന് ശേഷം തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ഉപേക്ഷിക്കണമെന്നുള്ളത്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല ആൻറ്റി, ആൻറ്റിയുടെ ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആൻറ്റി വീണ്ടും എടുക്കണം, ആൻറ്റി വാ ആൻറ്റി നമുക്ക് ഡാൻസ് ചെയ്യാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചന്ദ്രയോട് പറയാണ്, എന്തായാലും നമുക്ക് ഇവിടെ ഒരു ഇവിടെ തന്നെ നിന്ന് ചെയ്യാം, ഈ സെറ്റിയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ സെറ്റ് മാറ്റാനായിട്ട് നമ്മുടെ ശ്രുതി ശ്രമിക്കുന്നതും ചന്ദ്ര വേഗം തന്നെ പറയാണ്, മോളെ മോള് ചെയ്യേണ്ടത് എന്തിനാണ്, ആ അവളെ വിളിക്കാം രേവതിനെ, രേവതി ഇവിടെ വന്നേ, ഈ സെറ്റിയൊക്കെ നീക്കിയിട്ട് വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി സെറ്റിയൊക്കെ നീക്കിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഡാൻസ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാൻസ് ഡാൻസ് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിന്ന് പോവാട്ടോ. നല്ല ഭംഗിയായിട്ട് ചന്ദ്ര ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് രേവതിക്ക് ഭയങ്കര കൗതുകം. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിവിടെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അല്ല അമ്മ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, അത് കണ്ട് ഞാനിങ്ങനെ നിന്ന് പോയതാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതൊക്കെ എനിക്കറിയാം, നീ എവിടെ ആയിട്ട് നോക്കി നിൽക്കാണ്ട് ജ്യൂസ് എടുത്തിട്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി ജ്യൂസ് ഇല്ല, ചായ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പിന്നെയും ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രയും ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കണ്ട് രവീന്ദ്രൻ ഇങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കിക്കാണ്. രവീന്ദ്രനെ കണ്ടതും പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്ര ഡാൻസിൽ നിന്ന് പിന്മാറുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല അങ്കിളെ, ഇത്രയും നന്നായിട്ട് ആൻറ്റി ഡാൻസ് ചെയ്യുമെന്ന് അങ്കിളിന് അറിയില്ലായിരുന്നോ, അങ്കിൾ കണ്ടിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ ഡാൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഇവളുണ്ടാക്കുന്ന കൂത്തുകളൊക്കെ കാണാറുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയും രവീന്ദ്രനും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ത്തിക്കെട്ടാൻ നോക്കുകയൊക്കെ ശ്രമിക്കുന്നുണ്ട്.
എപ്പോഴാണ് നമ്മുടെ രേവതി ചായയായിട്ട് വരുന്നത്? ശ്രുതിക്കും ചന്ദ്രയ്ക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛാ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാ, വേണ്ട മോളെ, ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് കുടിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അകത്തേക്ക് കടന്നു പോവുകയാണ്. അടുത്ത സീനിൽ മേഘേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മേഘയുടെ വണ്ടി ഇങ്ങനെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മേഘയ്ക്ക് കറക്റ്റ് സമയത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ മേഘ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഡബ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡിയോന്ന് വിളിക്കുന്നത് കാരണം മേഘയ്ക്ക് എത്താനും പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആലോചിക്കുന്നത് ശ്രീകാന്തിനെ ഒന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ച് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, നീ ഇതിപ്പോൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പം മേഘയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല എത്ര പെട്ടെന്ന് വിശന്നോ? ഞാൻ മേഘ ഞാൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടില്ല, എത്തിയ ഉടനെ തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയാണ്. അപ്പം മേഘ പറയാണ്, അതേ അതിനല്ല ഞാനിപ്പോൾ വിളിച്ചത്, അതായത് ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി, വർക്ക്ഷോപ്പിലാണ്, ഇതുവരെ ശരിയാക്കി കിട്ടിയിട്ടില്ല, സ്റ്റുഡിയോ ഒന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു കാര്യം ചെയ്യുമോ, എന്നെ ഒന്ന് കൊണ്ടുവന്നാക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അതിനിപ്പോൾ എന്താണ്, അത്രയുള്ള കാര്യം, ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ തന്നെ പെട്ടെന്ന് തന്നെ മേഘയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ കണ്ടതും മേഘ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. അപ്പം മേഘയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല നിന്നെ പിക്കപ്പ് ചെയ്യാനായിട്ടൊന്നും നിൻ്റെ ബോയ് ഫ്രണ്ട്സ് ആരും വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മേഘ പറയാണ്, എനിക്ക് ഫ്രണ്ട്സ് തന്നെ ഇല്ല, പിന്നെ ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബോയ് ഫ്രണ്ടൊന്നുമില്ലേ?
അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല.
അപ്പോഴത്തേക്കും മേഘ പറയാണ്, ഇല്ലെന്നേ, എനിക്കതിനുള്ള സമയം എവിടെ നിന്നാണ്, ഞാൻ എൻ്റെ കരിയറിനെ ഫോക്കസ് ചെയ്തിങ്ങനെ പോകുന്നത് കാരണം ഫ്രണ്ട്സ് പോലും ഇല്ല, അവർ പോലും എന്നോട് വലിയ അടുപ്പമൊന്നുമില്ല, ആകെയുള്ള ഫ്രണ്ട് നീ മാത്രമാണ്, നിന്നെ മാത്രമേ ഞാൻ വിളിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്, ഒന്നും ഒന്നും വിചാരിക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, ഒരു കുഴപ്പമില്ല, നീ വാ, നമുക്ക് ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞിട്ട് മേഘയുമായിട്ട് ശ്രീകാന്ത് സ്റ്റുഡിയോയിലോട്ട് പോകുന്നു. ഈ വഴിക്കാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ, അതായത് മേഘയുടെ അച്ഛനും അമ്മയും കാറിലിരുന്നു കൊണ്ട് ഇവർ പോകുന്നതൊക്കെ കാണുകയാണ്. അപ്പോൾ മേഘ ഏതൊരു പയ്യൻ്റെ കൂടെ ചുറ്റിക്കറങ്ങുകയാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവളോട് ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്റ്റുഡിയോയിലോട്ട് അച്ഛനും അമ്മയും കൂടെ പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ മേഘയാണെങ്കിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അതിലെ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് എഞ്ചിനീയർ പറയുകയാണ്. അപ്പോൾ മേഘയാണെങ്കിൽ ആ അവരോട് വായിരിക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നിനക്കുള്ള ഭക്ഷണമായിട്ട് വന്നതാണെന്നൊക്കെ പറയാണ്. അപ്പം മേഘക്കറിയാം അങ്ങനെ ഇതുവരെ ഭക്ഷണമായിട്ട് അമ്മ വന്നിട്ടൊന്നുമില്ല, അപ്പോൾ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് മേഘയ്ക്ക്. അപ്പോൾ നിൻ്റെ കൂടെ വന്ന ആ ചെറുപ്പക്കാരൻ ആരാണ്, എന്തിനാടി നീ അവൻ്റെ കൂടെ കയറി വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ അമ്മ. ഇത് കേട്ട മേഘയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയാണ്. മേഘ പറയാണ്, ഞാൻ ഇഷ്ടമുള്ളവരുടെ കൂടെ കയറി വരും, അതൊക്കെ അമ്മയോട് പറയേണ്ട കാര്യമുണ്ടോ, എൻ്റെ ഫ്രണ്ടാണ് അവൻ, ഞാൻ വരികയും ചെയ്യും പോവുകയും ചെയ്യും, അതൊന്നും നിങ്ങളോട് ചോദിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘയും അവിടെ നിന്നുകൊണ്ട് അമ്മയായിട്ട് ചൂടാവുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും അച്ഛൻ പറയാണ്, നീ എന്തായാലും മോളോട് അങ്ങനെ ചൂടാവല്ലേ, അവൾ പറഞ്ഞല്ലോ അവളുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ട് നീ കൂടുതലായിട്ട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏ അവളുടെ ഫ്രണ്ടാണ്, നമുക്ക് എന്തായാലും പോകെ നോക്കാം എന്നിങ്ങനെ പറയുകയാണ് മേഘയുടെ അമ്മയുടെ അടുത്ത്. അങ്ങനെ മേഘ പറയാണ്, എനിക്കിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, എനിക്ക് ഡബ്ബിംഗ് ഉണ്ട്, ഞാനങ്ങ് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് മേഘ എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അതിനുശേഷം മേഘയുടെ അമ്മ പറയാണ്, അവൻ ആരാണെങ്കിലും കണ്ടുപിടിക്കണേട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അയാൾ പറയാണ്, അച്ഛൻ പറയാണ്, നീ വിഷമിക്കണ്ട, നമുക്ക് പോകെ പോകെ നോക്കാം, മോള് പറഞ്ഞല്ലോ അത് ഫ്രണ്ടാണെന്ന്, ഇനി കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചോദിക്കണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്കത് ഇഷ്ടപ്പെടാനായിട്ട് പോകുന്നില്ല, നമുക്ക് നോക്കാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ചന്ദ്രമതീനെയും ശ്രുതിനെയും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യോഗ ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ നോക്കുമ്പോൾ തലകീഴായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടാണ് ലോ യോഗ ചെയ്യുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, ഇന്നലെ ഇത് ഡാൻസ്, ഇന്നത് ഇപ്പം ഇതെന്തോ നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയാണ്, യോഗയാ അങ്കിളെ, അങ്കിളിന് വേണമെങ്കിൽ യോഗ ചെയ്യാം, ആൻറ്റിക്ക് നടുവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അത് മാറാനായിട്ടുള്ള യോഗയാണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു മോളെ, നിൻ്റെ ആൻറ്റിക്ക് നടുവേദന അല്ല, നിൻ്റെ ആൻറ്റിയുടെ നാവിനെ നാവിൻ്റെ നീളം കുറയ്ക്കാനായിട്ട് വല്ല കാര്യങ്ങളും മോൾക്കറിയാമോ, അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയാണ്, ഓ ഇതുപോലത്തെ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് എൻ്റെ കഴിവൊക്കെ ഞാൻ പുറത്തെടുക്കുക, മോൾ എന്നോട് ചോദിച്ചില്ലേ ആൻറ്റി എന്തിനാണ് കല്യാണം കഴിഞ്ഞിട്ട് ഭരതനാട്യം നിർത്തിയെന്ന്, കേട്ടില്ലേ, ഇതുപോലെ സപ്പോർട്ടീവ് അല്ലാത്ത ഭർത്താക്കന്മാരുള്ളിടത്ത് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ചായക്ക് വേണ്ടി രേവതിനെ വിളിക്കുകയാണ്. രേവതി ഇടി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ രേവതിനെ അവിടെ ഒന്നും കാണുന്നില്ല. ആ സമയത്താണ് രവീന്ദ്രൻ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ താഴത്തെ റൂമൊക്കെ താഴത്തെ ഹോളൊക്കെ രേവതി ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹോളല്ലല്ലോ, സിറ്റ് ഔട്ട്. അപ്പം രവീന്ദ്രൻ പറയണ, അല്ല മോളെ, മോള് ഇവിടെ നിൽക്കുകയാണോ, അതേ മോളെ അന്വേഷിക്കുന്നുണ്ട് നിൻ്റെ അമ്മായിയമ്മ, എന്തിനാണോ ആവോ മോളൊന്ന് ചെന്നേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി അതിനിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം തന്നെ ചെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവർ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ലമ്മ അമ്മ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് ചായ ഇട്ടിട്ട് വരാനായിട്ടാണ് വിളിച്ചത്, നീ എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരുപാട് റഫായിട്ട് പെരുമാറുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അവരൊന്നും പറയണ്ട, അതൊരു പാവം, അതിനൊന്നും പറയില്ലേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ദേ മോളും മിണ്ടാതിരിക്കുക, അവളെ എങ്ങനെ നടക്കുന്നു എന്നുള്ളൂ, അവളുടെ സ്വഭാവമൊക്കെ അറിഞ്ഞൂടാഞ്ഞിട്ടാണ്, ചെന്ന് ചായ ഇട്ടിട്ട് പോകാന്ന് പറയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ ചായ ഇടാനായിട്ട് പോവാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ചന്ദ്രയും ശ്രുതിയും കൂടെ പറയാണ്, ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് മുകളിലേക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ ഇവർ വാർക്കയുടെ മുകളിലേക്ക് പോയിട്ട് എക്സസൈസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ ശ്രീകാന്ത് നിൽപ്പുണ്ട്. ശ്രീകാന്ത് ഫോൺ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ വരുന്നത് കണ്ടിട്ട്, അല്ല ഇടത്തി ഇതെന്താണ് പരിപാടി എന്ന് ചോദിക്കുകയാണ്. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ടാണ് ശ്രീകാന്ത്, അതിന് വേണ്ടിയിട്ടാണ് ആൻറ്റീനെ ഞാൻ വിളിച്ചിട്ട് പോകുന്നത്, നീ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഏയ് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഈ സമയത്ത് ചായയൊക്കെ ആയിട്ട് നമ്മുടെ രേവതി കടന്നു വരികയാണ്.
രേവതി വരുന്നതും ചുക്ക് കാപ്പിയൊക്കെ ആയിട്ടാണ് രേവതി വരുന്നത്. കാരണം നടുവേദന എന്ന് പറഞ്ഞല്ലോ, അത് കാരണം. ഇത് കുടിച്ചു നോക്കിയിട്ട് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ ഇത് എന്തേ കാണിച്ചിരിക്കുന്നത്, ഏ ചുക്ക് കാപ്പി നിന്നോട് ആരെടുത്ത് തരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അല്ല അമ്മയ്ക്ക് നടുവേദനയാണെന്ന് പറഞ്ഞു, അപ്പോൾ ശരീരത്തിന് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി തന്നാണെന്ന് പറയാണ്. ദേ നീ ഞാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി, ഇതിൽ മധുരവും ഇല്ല ഒന്നുമില്ല, ഇതൊക്കെ ഒരു ചായയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ശരി ഞാൻ അടുക്കളയിലോട്ട് പോവാ, വേറെ പണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന അതേ അതേ സമയത്ത് ചന്ദ്ര ചായ വലിച്ചെറിയാണ് കേട്ടോ. അപ്പോൾ വലിച്ചെറിയുമ്പോൾ നമ്മുടെ രേവതിയുടെ മേത്തേക്കാണത് വീഴുന്നത്. ശരിക്ക് ചന്ദ്ര കണക്കൂട്ടി എറിയുന്നതല്ല രേവതിയുടെ മേത്തേക്ക്, എറിഞ്ഞു എന്നുള്ള നേരാണ്. പക്ഷെ രേവതി ആ വഴി പാസ് ചെയ്യുമ്പോൾ രേവതിയുടെ മേത്തേക്കാണ് വീഴുന്നത്. ഇത് കണ്ട് ശ്രുതിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റി എന്താ കാണിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ ദേഷ്യത്തിൽ ചന്ദ്രയുടെ അടുത്തേക്ക് വരികയാണ്. ചന്ദ്രയോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കുടിക്കാതിരുന്നാൽ പോരെ, ഇങ്ങനെ എറിയേണ്ട കാര്യമുണ്ടോ, ഭക്ഷണം വേസ്റ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ, ചായപ്പൊടിക്കും പഞ്ചസാരയ്ക്കൊക്കെ എന്തോരം വിലയുണ്ടെന്ന് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര പിന്നെ നീയാണല്ലോ ചായപ്പൊടി പഞ്ചസാരയൊക്കെ കൂടെ മേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, ഞാനല്ല മേടിക്കുന്നത്, പക്ഷേ എൻ്റെ ഭർത്താവ് സമ്പാദിച്ചിട്ടുള്ള ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ തന്നെയാണിത്, അതുകൊണ്ട് എനിക്ക് ഇത്തിരി വിഷമം ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വരുന്ന സമയത്ത് രേവതിയുടെ മേലൊക്കെ നനഞ്ഞിരിക്കുകയാണ് ചായ കാരണം. ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്ത് പണിയാ അമ്മ കാണിച്ചത്, ഏടത്തിയുടെ മേത്ത് അമ്മ മനഃപൂർവ്വം ഒഴിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഏയ് ഇല്ലടാ ഞാനല്ല ഒഴിച്ചത്, അത് അറിയാതെ പറ്റിപ്പോയതാന്ന് പറയാണ്. ശ്രുതിയും പറയാണ് ശ്രീകാന്തെ അറിയാതെ പറ്റിപ്പോയതാന്ന് പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം ഏടത്തി, ശ്രുതി ഏടത്തിയും ഇതിന് കൂട്ടുനിന്നൊന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അമ്മ എന്തിനാ അമ്മ ഏടത്തിയുടെ മേത്ത് ഇങ്ങനെ ചായ കോരി ഒഴിച്ചത്, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അവിടെ വെച്ചാൽ പോരായിരുന്നോ, ഇതുമാതിരി ഒന്നും ഒരാളോടും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കുറേ ചൂടാവുന്നുണ്ട്. അപ്പോൾ രേവതിയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോവാണ്. മോളെ ശ്രീകാന്തെ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് ശ്രീകാന്ത് രേവതിയോട് ചോദിക്കുകയാണ്, ഏടത്തി ഏടത്തി എന്തിനാ മിണ്ടാതിരിക്കുന്നത്, ഏടത്തിക്ക് നല്ലത് പറഞ്ഞൂടെ, ഏടത്തി ഇതൊക്കെ സഹിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് നമ്മുടെ രേവതി പറയാണ്, അത് പിന്നെ നിൻ്റെ ചേട്ടൻ എനിക്കൊരു വില തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നിൻ്റെ വീട്ടിലെ മറ്റുള്ളവരെന്നെ മതിക്കുക എന്നിങ്ങനെ ചോദിച്ചിട്ട് രേവതി അവിടെ നിന്ന് പോവാ. ശ്രീകാന്തിനും വിഷമമാവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ മേഘയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയതായിട്ടൊരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീകാന്ത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിലുള്ള മറ്റ് ഷെഫുകൾ ശ്രീകാന്തിനെ കളിയാക്കുന്നുണ്ട്, എടാ നിനക്ക് വല്ല പ്രണയം ഉണ്ടെങ്കിൽ അത് പറഞ്ഞേക്കിട്ടും, ഇപ്പോൾ പെൺപിള്ളേരെ കിട്ടാത്ത കാലമാണ്, വേറെ വല്ലവന്മാരെ അടിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് നീ തുറന്നു പറഞ്ഞേക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ മേഘ വരാനായിട്ടുള്ള സമയമായിട്ട് മേഘ വരാതെ ആയി കഴിയുമ്പോൾ ശ്രീകാന്ത് മേഘയെ വിളിക്കുകയാണ്. അല്ല മേഘ നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മേഘ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മേഘ പറയാതെ ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പുതിയതായിട്ട് നമ്മുടെ ശ്രീകാന്ത് ഉണ്ടാക്കിയ ആ ഒരു ഡിഷൊക്കെ മേഘക്ക് കൊടുക്കുകയാണ്. മേഘ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മേഘ പറയുകയാണ്, നമുക്ക് നമുക്ക് പാർട്ട്നേഴ്സ് ആയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ശ്രീകാന്ത് ആകെ ഞെട്ടുകയാണ് കേട്ടോ. കാരണം ഇനി പ്രപ്പോസ് ചെയ്യുന്നതാണോ എന്ന് ശ്രീകാന്ത് തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷേ മേഘ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ഹോട്ടൽ തുടങ്ങാം, നമുക്ക് രണ്ടുപേർക്കും പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാം എന്നൊക്കെ മേഘ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത്, ഓ അതിനെക്കുറിച്ചാണോ നീ പറഞ്ഞത്, ഹോട്ടലൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട് മോളെ, ഇപ്പോഴൊന്നും അത് പറ്റില്ല, സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിൻ്റെ ഏടത്തിയില്ലേ നന്നായിട്ട് പാചകം ചെയ്യും, ഏടത്തിക്ക് നല്ല കൈപ്പുണ്യമാണ്, നിന്നെ പോലെ തന്നെയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ അതാണ് ഏട്ടത്തിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും മേഘ ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തിയുടെ കാര്യം ഓർക്കുമ്പോൾ നീ എന്തിനാ വിഷമിക്കുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ സച്ചി കുടിച്ചിട്ട് വന്നതും ഏടത്തി ഗജാനന്ദനെ കുറിച്ചിട്ട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും തല്ലാൻ വന്നതും എല്ലാം നമ്മുടെ മേഘയോട് പറയുകയാണ്. അപ്പം മേഘ ചോദിക്കുകയാണ്, ഇതിൽ നിൻ്റെ ഏടത്തിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, ഏട്ടനൊന്നും ആവരുതെന്ന് വിചാരിച്ചിട്ടല്ലേ ഏടത്തി ഇതൊന്നും പറയാതിരുന്നത്. ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ തന്നെ അവരൊന്ന് ഡിന്നറിന് ക്ഷണിക്ക്, അതുപോലെ തന്നെ നിൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ ഇടയ്ക്ക്, അവരെയും വിളിക്ക്, അപ്പോൾ അവർക്കിടയിലുള്ള പ്രശ്നം കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ മാറിക്കോളും. തുറന്ന് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ടോ, നീ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും ചിന്തിക്കുകയാണ്, ശരിയാണ്, അവർക്ക് ഇവിടെ ഒരു പാർട്ടി വെക്കാം, നമുക്ക് പ്രശ്നങ്ങൾ തീ പറഞ്ഞ് തീർക്കാനായിട്ടൊരു അവസരം അവർക്ക് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ശ്രീകാന്ത് മനസ്സിൽ കാണുകയാണ് അങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ പോവുകയാണെന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സ സ്റ്റാൻഡിലാണ്. അപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് കൂട്ടുകാരോടൊക്കെ പറയുകയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞത് മുതലേ എനിക്ക് ശനിയാണ്, ആ സുധി ഒറ്റൊരുത്തൻ ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ എൻ്റെ തലയിൽ അവളാവില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സച്ചിക്ക് മനസ്സിലാവുന്നില്ല. ആ സ്ഥലത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്തിനെ കണ്ടത് സച്ചി വരികയാണ്. എടാ ശ്രീകാന്ത്, നിനക്ക് ചായ വല്ലതും വേണോ, ഓട്ടോ ഒന്നും ഇല്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്ന് നിൻ്റെ ഇടത്തി നിൻ്റെ തലയിലായോ അന്ന് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്, അവനന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. ശ്രീകാന്ത് വേഗം തന്നെ സച്ചിയോട് പറയാണ്, സച്ചി ഇനി മേലാൽ നീ ഇങ്ങനത്തെ വർത്താനം പറയരുത് സച്ചിയേട്ടാ. ചേ ഏടത്തെക്കുറിച്ച് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ ഏടത്തി നിന്നെ നിനക്ക് എന്ത് ദോഷമാണ് വരുത്തിയത്? ഗജാനന്ദനെ കുറിച്ച് നീ ഏടത്തി പറഞ്ഞിരുന്നെങ്കിൽ, നിന്നോട് ഏടത്തി പറഞ്ഞിരുന്നെങ്കിൽ നീ അയാളെ പോയി അടിക്കൂലായിരുന്നോ? അത് വലിയ ഇഷ്യൂസ് ആവില്ലായിരുന്നോ? അതുകൊണ്ടിട്ടല്ലേ ഏടത്തി പറയാതിരുന്നത്? നിനക്കെന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചത് കൊണ്ടിട്ടല്ലേ ഏടത്തി അതൊക്കെ മറച്ചു വെച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല എനിക്കെന്തെങ്കിലും പറ്റിയാൽ അവൾക്കെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഇതാണ് നിൻ്റെ പ്രശ്നം, എടാ നിൻ്റെ ഭാര്യയാണ് അവള്. സച്ചിയേട്ടാ നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നിൻ്റെ ഭാര്യയായിട്ടുള്ള രേവതി ഏടത്തി തന്നെയായിരിക്കുള്ളൂ. അപ്പം നീ അത് മനസ്സിലാക്കുന്നില്ല, നിനക്ക് ഒരിക്കലും നീ തിരുത്തില്ല, ഇനിയെങ്കിലും ഒന്ന് തിരുത്ത്. പിന്നെ നീ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഏട്ടത്തിക്ക് ഒരു മര്യാദയും വീട്ടിൽ നമ്മുടെ അമ്മ കൊടുക്കുന്നില്ല, നിനക്കറിയാലോ അല്ലെങ്കിൽ തന്നെ നമ്മുടെ അമ്മയുടെ സ്വഭാവം. ഇപ്പോൾ നീ കൂടി ഇങ്ങനെ ആയോടുകൂടി ഏട്ടത്തിയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. നിന്നെക്കുറിച്ച് നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏട്ടത്തി ഏട്ടത്തി അനുഭവിക്കുന്ന വേദനകളെ കുറിച്ചിട്ട്? ഞാൻ കാണുന്നുണ്ട്, അതെനിക്ക് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇനി ദയവ് ചെയ്ത് ഏട്ടത്തിയോട് ഇതുമാതിരിയൊക്കെ പെരുമാറരുത്, ഇനിയെങ്കിലും ഏട്ടത്തിനെ നീ സ്നേഹിക്കാൻ തുടങ്ങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് സച്ചി ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്.